രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൊല്ലം സ്വദേശിനിയായ യുവതിയും മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവും തമ്മിൽ വിവാഹം നടക്കുന്നത്. ആദ്യ രാത്രിയിൽ തന്നെ ഭർത്തൃപിതാവിന്റെ വക ഉപദേശം. ആൺകുഞ്ഞുണ്ടാകാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയാണ് മകനെയും മരുമകളെയും മണിയറയിലേക്ക് പറഞ്ഞയച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഇവർക്കൊരു പെൺകുഞ്ഞുണ്ടായി. ഇതോടെ യുവതിക്ക് നേരെ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ ക്രൂരമർദ്ദനം. എല്ലാം സഹിച്ചു കുറേ നാൾ അവർക്കൊപ്പം ജീവിച്ചു. പിന്നീട് കുടുംബാരോഗ്യ വകുപ്പിലും മറ്റും പരാതിയുമായി യുവതി പോയെങ്കിലും നടപടി ഒന്നുമുണ്ടായില്ല. ഒടുവിലാണ് നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. യുവതിയുടെ ആവലാതികൾ ഞെട്ടലോടെ കേട്ട കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് വിശദീകരണം തേടിയിട്ടുണ്ട്. പെൺകുട്ടി ജനിക്കരുതെന്ന ഉദ്ദേശത്തോടെ ആൺകുട്ടി വേണമെന്ന തരത്തിൽ ഭർത്താവും ഭർത്തൃവീട്ടുകാരും നിർദ്ദേശങ്ങൾ നൽകിയെന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് കൊല്ലം സ്വദേശിനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഭർത്താവിനും ഭർത്തൃവീട്ടുകാർക്കുമെതിരെ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയവുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. നേരത്തെ കുടുംബാരോഗ്യ ക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരം സംഭവങ്ങൾ കേരളത്തിലും നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് വാക്കാൽ അഭിപ്രായപ്പെട്ടു. തുടർന്ന് എതിർകക്ഷികളായ കുടുംബാരോഗ്യ ക്ഷേമ വകുപ്പിനോടുൾപ്പെടെ നിലപാട് തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു മൂവാറ്റുപുഴ സ്വദേശിയുമായുള്ള യുവതിയുടെ വിവാഹം. വിവാഹ ദിവസം തന്നെ ഭർത്താവിന്റെ പിതാവ് ഇംഗ്ലീഷ് മാസികയിലെ കുറിപ്പ് മലയാളത്തിലാക്കി വിവർത്തനം ചെയ്ത് നൽകിയെന്നും ഹർജിയിൽ പറയുന്നു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ആരോഗ്യമുള്ള ആൺകുട്ടി വേണമെന്ന തരത്തിൽ നിരന്തര നിർദ്ദേശങ്ങളും മറ്റും ഭർത്താവും ഭർത്തൃവീട്ടുകാരും മുന്നോട്ട് വെച്ചതായും യുവതിയുടെ പരാതിയിലുണ്ട്. പെൺകുഞ്ഞ് സാമ്പത്തിക ബാധ്യതയാണെന്നായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ യുവതിക്ക് പെൺകുഞ്ഞ് ജനിച്ചതിന് ശേഷവും ക്രൂരതകൾ തുടർന്നുവെന്നും ഹർജിക്കാരി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. തന്റെ പരാതി വിവരിച്ച് പ്രീ നേറ്റൽ ഡയഗ്നോസ്റ്റിക് ഡിവിഷൻ ഡയറക്ടർക്ക് കത്തയച്ചിരുന്നു. തുടർന്ന് പരാതി പരിശോധിക്കാനും കർശന നടപടി സ്വീകരിക്കാനുമായി കത്ത് കുടുംബക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് കൈമാറി. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും നിർദ്ദേശം നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. കുടുംബ കോടതിയിലുൾപ്പെടെ യുവതിയും ഭർത്താവും തമ്മിൽ നിരവധി കേസുകൾ തീർപ്പാക്കാനായി ഉണ്ടെന്നും ഹർജിക്കാരി കോടതിയെ അറിയിച്ചു. News eighteen Kochi.